പത്തടി മേഖലയിലെ രണ്ട് നിർധന കുടുംബങ്ങളുടെ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി ഭവന നിർമ്മാണ ജനകീയ കൂട്ടായ്മ. ഏരൂർ മുസ്ലിം ജമാഅത്തിന്റെ കീഴിൽ സുമനസ്സുകളെ കോർത്തിണക്കി രൂപീകരിച്ച കൂട്ടായ്മയാണ് ഭവന നിർമ്മാണ ജനകീയ കൂട്ടായ്മ. കഴിഞ്ഞ പേമാരികളിൽ വീട് തകർന്ന കാഞ്ഞുവയൽ സ്വദേശി സജികുമാർ വാസുദേവൻ, ഇലവിൻമൂട് സ്വദേശിനി ജാസ്മിൻ എന്നിവർക്കാണ് കൂട്ടായ്മ മനോഹരമായ വീടുകൾ നിർമ്മിച്ചു നൽകിയത്.
ഞങ്ങളുടെ നാടിന് ഇന്ന് ഏറ്റവും കൂടുതൽ സന്തോഷവും അതിലേറെ അഭിമാനമുള്ളൊരു ദിനമാണ്. കാരണം ഞങ്ങളുടെ നാട്ടിലെ രണ്ട് സഹോദരങ്ങൾക്ക് ഇന്ന് സ്വന്തമായി വീട് നിർമ്മാണം പൂർത്തിയാക്കി അതിന്റെ താക്കോൽ ദാനം നിർവഹിക്കപ്പെടുകയാണ്. ഏരൂർ മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ ഈ പ്രദേശത്തെ സുമനസ്സുകളായ ആളുകളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് രൂപം നൽകിയ പത്തടി ഭവന നിർമ്മാണ ജനകീയ കൂട്ടായ്മ നേതൃത്വത്തിലാണ് ഈ ഇരു വീടുകളുടെയും നിർമ്മാണം മനോഹരമായി സമയബന്ധിതമായി പൂർത്തിയാക്കി ഈ സഹോദരങ്ങൾക്ക് കൈമാറുന്നത്. വിവിധ വിഭാഗങ്ങളായ ജനങ്ങൾ, വിവിധ സമുദായങ്ങളായ ജനങ്ങൾ സഹോദരങ്ങളെ പോലെ ഒറ്റ മനസ്സോടുകൂടി നിന്നുകൊണ്ട് യുവാക്കൾ, പ്രവാസികൾ, എല്ലാ വിഭാഗം ആളുകളും ഒത്തൊരുമിച്ച് നിന്നുകൊണ്ടാണ് ഈ ദൗത്യം പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇതെല്ലാവർക്കും മാതൃകയാകുന്ന വളരെ സ്തുത്യർഹമായ ഒരു പദ്ധതിയാണ്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഏരൂർ മുസ്ലിം ജമാഅത്തിന് വേണ്ടി പ്രത്യേകം ഈ അവസരത്തിൽ അഭിനന്ദിക്കുക.
വീടിന്റെ താക്കോൽ കൈമാറ്റ ചടങ്ങ് കഴിഞ്ഞ ദിവസം ജമാഅത്ത് ഓഡിറ്റോറിയത്തിൽ നടന്നു. കൂട്ടായ്മ രക്ഷാധികാരി ഏരൂർ എം ഷംസുദ്ദീൻ മദനി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഭവന നിർമ്മാണ ജനകീയ കൂട്ടായ്മ ചെയർമാൻ അനസ് ബാബു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്വാമി ദേശികാനന്ദയതി, ഫാദർ ബൊവാസ് മാത്യു, തടിക്കാട് ശിഹാബുദ്ദീൻ മദനി എന്നിവർ മുഖ്യാതിഥികളായി. കൂട്ടായ്മ കൺവീനർ ടി അഫ്സൽ, ഗ്രാമപഞ്ചായത്ത് അംഗം എം ബി നസീർ, സിദ്ദീഖ്, ഷിജു തോലൂർ, റാഫി തോട്ടമുക്ക്, സാബു പത്തടി തുടങ്ങിയവർ പ്രസംഗിച്ചു.
കഴിഞ്ഞ 2023 ഏപ്രിൽ 26-ന് പെയ്ത പേമാരിയിലാണ് ജാസ്മിന്റെ വീട് തകർന്ന് വീഴുന്നത്. അത് അന്നേ ദിവസം തന്നെ ഞങ്ങളുടെ ശ്രദ്ധയിലേക്ക് വരികയും അതിന്റെ അടിസ്ഥാനത്തിൽ ഏരൂർ മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ പത്തടി ജനകീയ ഭവന നിർമ്മാണ കൂട്ടായ്മ രൂപീകരിക്കുകയും അതിന്റെ ആദ്യ യോഗം ഞങ്ങൾ ചേരുമ്പോൾ ആ യോഗത്തിൽ വെച്ചിട്ടാണ് നമ്മുടെ സജീവ്കുമാർ ചേട്ടന്റെ വീടിന്റെ അവസ്ഥ കൂടി ആ കമ്മിറ്റിയുടെ ശ്രദ്ധയിലേക്ക് വരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വന്ന് സജീവ്കുമാർ ചേട്ടന്റെ വീട് വന്ന് കാണുകയും അവർ കിടക്കുന്ന അവസ്ഥയെല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ രണ്ട് വീടുകളും, ജാസ്മിന്റെയും സജീവ്കുമാർ ചേട്ടന്റെയും വീടും നിർമ്മിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ ജനകീയ കൂട്ടായ്മ തീരുമാനിക്കുകയും കഴിഞ്ഞ 2023 മെയ് മാസം ആരംഭിച്ച് 9 മാസം കൊണ്ട് ഈ രണ്ട് വീടുകളും പൂർത്തീകരിച്ച് ഇന്ന് രണ്ട് പേർക്കും നമ്മൾ താക്കോൽ കൈമാറുകയാണ്.
നാട്ടുവാർത്ത, ഏരൂർ.